രാവിലെ കൊടും വഴക്കാണ് നടന്നിരിക്കുന്നത്, കൊടും വഴക്ക്. പക്ഷേ ഇവിടെ ഷാനവാസ് സ്വന്തം തന്ത്രം ഉപയോഗിച്ച്, സ്വന്തം കുതന്ത്രം ഉപയോഗിച്ചെന്ന് വേണമെങ്കിൽ പറയാം, പിന്നെയും അനീഷിനെ പോക്കറ്റിലാക്കി എന്ന് വേണം പറയാൻ. അനീഷ് പെട്ടു പെട്ടു പെട്ടു. അതെ, അനീഷ് ഇവിടെ ഇത്ര ഇന്നലെയും ഇന്നുമെല്ലാം അനീഷ് ഉഗ്ര താണ്ഡവം ആടിയിട്ടുണ്ടായിരുന്നു. അതായത് കോയിന് വേണ്ടിയിട്ട്, കോയിന് വേണ്ടിയിട്ട്, എൻ്റെ കോയിൻ എടുത്ത് വെച്ചല്ലേ, എൻ്റെ കോയിൻ എടുത്ത് വെച്ചല്ലേ. ഇന്ന് അനീഷ് ഓരോന്ന് എണ്ണി എണ്ണി ഷാനവാസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഒരു വഞ്ചകനാണ്, നിനക്ക് നിന്റെ കൂടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രം. അപ്പൊ എവിടെ പോയി? അപ്പം ഷാനവാസ് പറയാണ്, എൻ്റെ പിള്ളേര് അത് ഫണ്ണായിട്ടാണ് ചെയ്തത്, ആ പിള്ളേർക്ക് ഒരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് ആദിലേക്ക് നൂറയ്ക്കും. ആ പിന്നെ നിന്നോട് ചെയ്യുന്നതെല്ലാം ഫണ്ണായിട്ടാണ് അവർ ചെയ്യുന്നത്, അത് ഫണ്ണായിട്ട് എടുക്കാൻ നീ അറിയണം. അപ്പോൾ ഉടനെ എന്താണ് ഇന്നലെ ചെയ്തതൊക്കെയാണോ ഫണ്ണ്? ദേഹത്ത് വെള്ളം ഒഴിക്കണതും തെറി വിളിക്കണതും ഇടിക്കണതും ഒഴിക്കണതൊക്കെയാണോ ഫണ്ണ്? Best, super. അപ്പൊ ഇവിടെ ഓരോ കാര്യങ്ങളും അനീഷ് എണ്ണി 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 ഷാനവാസിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഷാനവാസ് എന്ന് പറഞ്ഞാൽ തന്ത്രശാലിയായ ഒരു കുറുക്കനാണ് ആ വീട്ടിലെ. ഞാൻ പറയുകയാണ്, കുറുക്കനാണ്. എണ്ണി എണ്ണി പറഞ്ഞ് ഷാനവാസിന്റെ കയ്യിൽ കോയിൻ ഉണ്ടെന്ന് അനീഷ് മനസ്സിലാക്കുന്നു. അവിടെ അനീഷ് ഫ്ലാറ്റ്, അനീഷ് പിന്നെയും ഫ്ലാറ്റായി. അയ്യോ, ഈ ഷാനവാസിന്റെ കയ്യിലായിരുന്നല്ലേ? ആടാ, ഞാൻ നിന്നോടുള്ള സ്നേഹം കരുതി ഞാൻ മേടിച്ചു വെച്ചതാണ് നിനക്ക് തരാൻ വേണ്ടിയിട്ട്. എന്റെ പൊന്നു ഷാനവാസേ, കളി മാറണുണ്ടോ? നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ മേടിച്ചു വെച്ചതാണ്. നിന്റെ ഇന്നലത്തെ കളികളൊക്കെ കണ്ട് ഞാൻ തന്നില്ല. അനീഷ് ഉണ്ടാക്കിയ ഡ്യൂപ്ലിക്കേറ്റ് കോയിനൊക്കെ നശിപ്പിച്ച ആളാണ് ഷാനവാസ്. ഇത്രേ നേരം എന്നിട്ട് അവസാനം ഷാനവാസ് കളിയങ്ങ് മാറ്റി. അപ്പം അനീഷ് ആണോ ശരി ഓ എന്ന് പറഞ്ഞ് ഇപ്പൊ ചിരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഫാൻസ് ഓൺ ഹോട്ട്സ്റ്റാറിന്റെ ഫാൻസ് ഓൺ കോണ്ടസ്റ്റില് കൊച്ചു കുട്ടിയായിട്ട് അഭിനയിക്കേണ്ടത് അനീഷാണ്. അനീഷ് അതും കളിച്ചോണ്ട് ഇപ്പൊ നടക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ആദിലയും അനീഷ് തമ്മിൽ രാവിലെ വഴക്കുണ്ടായി. അതിൻ്റെ ഇടയിൽ നമ്മൾ കാണാത്തൊരു വിഷയവും ഉണ്ടായി. എല്ലാം ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം ഷാനവാസ് അനീഷിന്റെ വിഷയം വരാം കേട്ടോ. എന്റെ പൊന്നോ, ഇന്ന് ഈ ഒരു വിഷയം വരുമ്പോൾ നമ്മൾ വിചാരിക്കും അനീഷ് അവിടെ കാര്യം ആ രീതിയിൽ അനീഷ് സൂപ്പറായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരെയായിരുന്നു ഗ്രാഫ്. ഇങ്ങനെ വന്ന ഗ്രാഫ് അനീഷ് കൊണ്ട് കളഞ്ഞു ലാസ്റ്റ്. സത്യം വേണം പറയാൻ. കാര്യം അനീഷിന് ഇവിടെ ഡൗട്ടുണ്ട്, ഇത് ആരുടെ ഭാഗത്താണ് ശരി. ഇതിൽ അനീഷിന് ഇപ്പോഴും പൂർണ്ണമായി ഇതിന്റെ രൂപം കിട്ടിയിട്ടില്ല. എന്നാൽ ഷാനവാസ് ഇവിടെ തന്ത്രപരമായിട്ട്, കുതന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം, തന്ത്രപരമായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാണ്. ഷാനവാസിന്റെ നേരെ വരണതെല്ലാം തിരിച്ച് ഷാനവാസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആർക്ക്? അനീഷിന്. നീ ഒരു ചീപ്പ് ഗെയിമാണ് കളിക്കുന്നത്, നീ ഒരു ചീപ്പ് ഗെയിമാണ് കളിക്കുന്നത് അനീഷ്. വിശ്വാസ വഞ്ചകനാണ് നീ ഷാനവാസ്. നിന്റെ എല്ലാ നാടകവും പൊളിച്ച് ഞാൻ നിന്റെ കയ്യിൽ തന്നെ തന്നിട്ടുണ്ട്. ഇതും ഞാൻ കയ്യിൽ തരും. ഞാൻ നിന്റെ നാടകം നിന്റെ പോക്കറ്റിൽ വെച്ചോ. നീ എന്നെ യൂസ് ചെയ്യായിരുന്നു. പിള്ളേര് ഫണ്ണായിട്ട് എടുത്തത് നീ ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? നിന്റെ കളി എന്നോട് വേണ്ട. എന്തോന്ന് അഴുക്ക വെള്ളം മുഖത്തൊഴിക്കണതും ദേഹത്തൊഴിക്കണതും തെറി വിളിക്കണതും ചവിട്ടണതുമാണ് ഫണ്ണ് ബെസ്റ്റ്.
അനീഷ്, ജീവിതത്തിൽ സൗഹൃദത്തിന് നീ വില നൽകണം. ജിസേല്, അപ്പൊ ജിസേൽ എൻ്റെ ഇടയിൽ കൂടെ എന്താണ് അനീഷ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്? ഈ മറ്റേ നെയിൽ പോളിഷ് ഇന്നലെ ഈ അനീഷ് കോയിന് പകരം ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോയിൻ ഉണ്ടാക്കി ബിഗ് ബോസിന് കാണിക്കാനിരുന്നു. ആ കോയിൻ ഈ ഷാനവാസ് നശിപ്പിച്ചു. എന്നിട്ട് വെരി ബാഡ് അനീഷ്. അപ്പൊ ആ നെയിൽ പോളിഷ് ഈ പ്ലേറ്റിൽ പറ്റി. അപ്പൊ അനീഷ്, ഞാൻ ചെയ്യുമോ, ഞാൻ മാറ്റിത്തരാം, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്. അപ്പൊ അനീഷ്, ഷാനവാസേ ഞാൻ പ്രതീക്ഷിച്ചില്ല നീ ഇങ്ങനെ ഒരാളായിരിക്കുന്നു. ഷാനവാസ്, ഞാനാണ് വേറെ മാറിയിട്ടില്ല, ഞാൻ നിന്റെ ഫ്രണ്ട് തന്നെയാണ് ഇപ്പോഴും. സൗഹൃദത്തിൽ ഞാൻ പറയുന്നത് ഷാനവാസ് ആരുടെ ഫ്രണ്ട് ആവാനും പോണ്ട, അനീഷിന് ആരുടെ ഫ്രണ്ടും വേണ്ട, ദയവ് ഇത് നിങ്ങൾ കളിക്കാൻ നോക്ക്. പക്ഷെ അനീഷ് അത് സമ്മതിക്കില്ല. അനീഷ് ഷാനവാസിന്റെ പുറകെ തന്നെ പോകും, നോക്കിക്കോ. എന്നിട്ട് സൗഹൃദത്തിൽ കളിചിരി തമാശകൾ പലതുണ്ട്. ഇതൊക്കെയാണോ കളിചിരി തമാശ നമ്മൾ രണ്ടു ദിവസമായിട്ട് കണ്ടോണ്ടിരിക്കുന്നത്? ആദിലയും അനീഷും തമ്മിൽ ബെസ്റ്റ്. അപ്പൊ അനീഷ്, ഒരു ദിവസം എനിക്ക് സ്വഭാവ മാറ്റം നടക്കും, ഒരു ദിവസം കൊണ്ട് ഞാൻ എങ്ങനെ മാറും? ഷാനവാസ്, ഞാനാണ് അവനെ മാറ്റിയെടുത്തത് മോർണിംഗ് ആക്ടിവിറ്റിയിൽ. അപ്പൊ ഷാനവാസിന്റെ കാര്യം അറിയാം, ഒറ്റക്കൊമ്പൻ അല്ലെന്ന് പറഞ്ഞപ്പോൾ അനീഷ് ഇതാ കണ്ടില്ലേ കാണിച്ചു കൂട്ടുന്നത്. ഷാനവാസിന് നല്ല ബോധമുണ്ട് ഇന്നലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അതൊന്നും അല്ല കേട്ടാ, അനീഷിന് കോയിൻ കിട്ടാത്തതിന്റെ വിഷമമായിരുന്നു. അല്ലാതെ ഒരു മോർണിംഗ് ആക്ടിവിറ്റി ഇല്ല, ഒരു ഒറ്റക്കൊമ്പനും ഇല്ല, ഒരു കുന്തവും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഇത് കോയിൻ കിട്ടാത്തതിന്റെ വിഷമമായിരുന്നു. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാം മാറി, എല്ലാം മാറി, നിങ്ങൾ നോക്കിക്കോ. അപ്പൊ അനീഷ, ആ കോയിൻ എനിക്ക് അമൂല്യമായിരുന്നു, അമൂല്യം. അപ്പൊ ഷാനവാസ്, നീ കൊടുക്ക്, നീ ക്യാമറയിലേക്ക് കൊടുക്ക്, നീ പുറത്തേക്ക് കൊടുക്ക്, നിനക്ക് അമൂല്യമാണെന്ന് കാണിച്ച് നീ നാടകം കളിക്കുകയല്ലേ. അപ്പൊ അനീഷ്, എൻ്റെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ, കുറച്ച് അത് മാത്രം. ഷാനവാസ്, നീ ഫണ്ണായിട്ട് എടുക്കണം, നീ കുറച്ച് മാറ്റിയെടുക്ക്, ഇതൊക്കെയാണ് സൗഹൃദം, ചിരിച്ച് കളിച്ചൊക്കെ കുറച്ച് നടക്ക്. അപ്പൊ അനീഷ്, 1.5 ദിവസം നിന്റെ കൂടെ ഞാൻ ചിരിച്ച് കളിച്ച് നടന്നു, ഞാൻ ആ കോയിൻ തപ്പി നടന്നു, പക്ഷേ എനിക്കത് കഴിഞ്ഞ് എനിക്ക് ദണ്ണമുണ്ട്. അതായത് 1.5 ദിവസം അനീഷ് ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കായിരുന്നു. പക്ഷെ ഇന്നലെ തൊട്ട് ടെൻഷൻ തുടങ്ങി. പക്ഷെ ഷാനവാസ് അതുപോലെ തന്നെയാണിത്. അപ്പൊ അനീഷ്, ഡമ്മി കോയിൻ നീ കളഞ്ഞില്ലേ, എന്റെ ഡമ്മി കോയിൻ നീയല്ലേ നശിപ്പിച്ചത് ഷാനവാസേ. ഷാനവാസ്, ആ നാടകം ഞാൻ സമ്മതിക്കില്ല നിന്നെ. സത്യം പറഞ്ഞാൽ അനീഷിന്റെ ഗെയിം മൊത്തം അനീഷ് ഷാനവാസ് എടുത്ത് കളിക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പൊ അനീഷ്, എത്ര ദിവസം ഞാൻ നിന്നോട് ചോദിച്ചു, എത്ര ദിവസം നിന്നോട് ഞാൻ കോയിൻ ചോദിച്ചു? ഷാനവാസ്, എന്നോട് നീ ചോദിച്ചിട്ടില്ല. അപ്പൊ അനീഷ്, നീ ഡീലും വെച്ചോണ്ട് എന്നെ പുറകെ വന്നില്ലേ? ഷാനവാസ്, നീ ഇത് തമാശയായി കാണണം. അനീഷ്, എത്ര സ്റ്റിക്കറാണ് ഞാൻ എൻ്റെ ബെഡിൽ ഒട്ടിച്ചു വെച്ചത്, എൻ്റെ പേര്, അതൊക്കെ നിന്റെ ആൾക്കാർ എടുത്ത് കളഞ്ഞില്ലേ? അപ്പോഴ് ഷാനവാസ്, ആ പിള്ളേരോട് നീ വഴക്കിട്ടിട്ടല്ലേ അവരിതൊക്കെ ചെയ്യണതെന്ന്. അനീഷ്, ഞാൻ അവരുടെ ബെഡിൽ കയറിയോ, അവരുടെ സാധനങ്ങൾ ഞാൻ എടുത്ത് നശിപ്പിച്ചോ? പക്ഷെ ഞാൻ ഷാനവാസ്, അപ്പം ഞാൻ പ്രശ്നമുണ്ടായപ്പോൾ ആര് ഷാനവാസേ നിനക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഷാനവാസ്, അത് പിള്ളേർക്കൊരു അബദ്ധം പറ്റിയതാണ്, അല്ലാതെ വലിയ പ്രശ്നമൊന്നുമല്ല ഉണ്ടായതൊന്നും. ഏത് ആ നിവീന്റെ കേസിൽ ഈ അനീഷ് മാത്രമേ ഈ ഷാനവാസിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ പറഞ്ഞ ആദിലെ നൂറൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ പറയുന്നുണ്ടാ. അപ്പൊ അനീഷ്, അപ്പോൾ അതൊക്കെ ഒരു ഡ്രാമയായിരുന്നല്ലേ? ഷാനവാസ്, ഓ ഒന്നുമല്ല, അതൊക്കെ സത്യമായിരുന്നു, ഞാൻ സത്യവാനാണ്. അപ്പൊ അനീഷ്, എന്ത് കോൺസിക്വൻസ് വന്നാലും ഞാൻ നിന്റെ കൂടെ നിന്നില്ലേ, എനിക്ക് എന്തൊക്കെ എന്റെ മേലെ എന്തൊക്കെ പറഞ്ഞു ആൾക്കാർ, എന്നിട്ട് ഞാൻ നിന്റെ കൂടെ നിന്നില്ല. അപ്പൊ ഷാനവാസ്, അത് ഞാനും അങ്ങനെ തന്നെ.
അനീഷ്, എൻ്റെ ഡ്രോ തുറന്ന് സ്റ്റിക്കർ ഒട്ടിക്കുക, എടുക്കുക, ഇതൊക്കെ ആരാണ് അനുവാദം കൊടുത്തത്? ഷാനവാസ്, അതൊക്കെ ഒരു ഫണ്ണായിട്ട് നീ കാണണം. അനീഷ്, 1.5 ദിവസം ഞാൻ ഫണ്ണായിട്ട് കണ്ടു. അപ്പൊ ലക്ഷ്മി, ഓ ഒന്ന് മാറി നിൽക്കൂ അങ്ങോട്ട്, കിച്ചണിനകത്താണ്, ഒന്ന് മാറി നിൽക്കൂ, കുറെ നേരമായി തുടങ്ങിയിട്ട്, എന്തോന്നാണിത് കച്ചറ വർത്താനം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്. അപ്പോഴാണ് ഷാനവാസ് പറയുന്നത് എൻ്റെ കയ്യിൽ കോയിൻ ഉണ്ടെന്ന്. അനീഷ് അതറിയാണ്. അപ്പോൾ ഇത് നിന്റെ കയ്യിലാണല്ലേ? സത്യം പറഞ്ഞാൽ അനീഷ് സ്റ്റക്കായി പോയി അവിടെ. അനീഷ് വിചാരിക്കുന്നത് ഷാനവാസ് പുള്ളിക്കാരനെ വട്ടം കളിപ്പിച്ചു, അല്ലെങ്കിൽ ഷാനവാസ് പറ്റിപ്പോയെന്നുള്ള രീതി, അയ്യോ ഞാൻ അതിനു വേണ്ടി ഇത്രയും കാണിച്ചു കൂട്ടിയല്ലോ എന്നുള്ള രീതിയിലാണ് അനീഷ് നിൽക്കുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇപ്പൊ ഷാനവാസ്, ഞാൻ മേടിച്ചു, നിന്നോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ മേടിച്ചു, ആ സുഹൃത്ത്, ഒരു സുഹൃത്തിന് വേണ്ടി ഞാൻ മേടിച്ച് കയ്യിൽ വെച്ചു. ഒരു ദിവസം മൊത്തം കയ്യിൽ വെച്ചിട്ട് ഈ അനീഷിനെ കൊണ്ട് ഇത്രയും കാണിച്ചു കൂട്ടിയിട്ട് ഷാനവാസേ, എൻ്റെ പൊന്നു ഷാനവാസേ, ഇപ്പൊ സുഹൃത്തിന് വേണ്ടി നീ മുടയും കാണിച്ചു നടന്നു, അതാണ് നിനക്ക് ഞാൻ തരാത്തത്, എൻ്റെ സ്നേഹം അതാണ്. അപ്പം ഓ എന്തൊരു ക്രിഞ്ച് ലക്ഷ്മി. ലക്ഷ്മിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പൊ ലക്ഷ്മി പുറത്തുനിന്ന് കണ്ടിട്ട് വന്നേല്ലേ. അപ്പൊ ഷാനവാസ്, നീ എനിക്കിനി മിണ്ടണ്ട, നീ എന്നോട് ഇനി മിണ്ടേ വേണ്ട. അപ്പൊ അനീഷ് സ്റ്റക്കായി നിൽക്കുകയാണ്. ഷാനവാസേ, പിന്നെയും ചങ്കരൻ തെങ്ങേ തന്നെ മക്കളെ. അനീഷ്, എൻ്റെ മനസ്സിലൊരു ഭാരമുണ്ടായി, അതൊക്കെ ഇറങ്ങിപ്പോയി. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട്? ഇങ്ങനെ ഉള്ളൂ, ഒന്നും പറയാനില്ല. അങ്ങനെ ചിരിച്ചോണ്ട് നടക്കുന്നുണ്ട് ഇപ്പൊ കൊച്ചുകുട്ടിയായിട്ട്. ഹോട്ട്സ്റ്റാറിന്റെ ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ അനീഷിനെയാണ് തിരഞ്ഞെടുത്തത് കൊച്ചുകുട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നത്തെ ആക്ടിവിറ്റി, മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ രാത്രിയും, രാവിലത്തെ ആക്ടിവിറ്റിയൊക്കെ രാവിലത്തെ ആക്ടിവിറ്റി രാത്രിയും രാത്രിത്തെ ആക്ടിവിറ്റി രാവിലെ നടക്കുന്നത്. കുറെ അതിഥികൾ വരുന്നുണ്ട്, അപ്പൊ അതിൻ്റെ ഉള്ള തയ്യാറെടുപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ രാവിലെ അനീഷും ആദിലയും തമ്മിൽ വഴക്കുണ്ടായി. ഇങ്ങോട്ട് എന്നോട് എന്നാണ് പെരുമാറണം അതുപോലെ ഞാൻ അങ്ങോട്ട് പെരുമാറുള്ളൂ കേട്ടോ. എന്നോട് ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ അങ്ങോട്ട്. തന്നോട് ഇവിടെ ആർക്ക് പെരുമാറണം, താനൊന്ന് പോടോ. പിന്നെ പെരുമാറാൻ ബഹുമാനം കിട്ടാൻ പറ്റിയ ഒരാള്. അപ്പൊ ആദില, ഇവിടെ ആദിലയുടെ സ്വഭാവം ഞാൻ നിങ്ങളടുത്ത് പറയാം. ആദില എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്താണോ ആ കുട്ടിയുടെ മനസ്സിലുള്ളത് അത് ആ കുട്ടി കാണിക്കും. അതാണ് ആദില. അതുകൊണ്ടാണ് ആദില നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്. നൂറ നേരെ തിരിച്ചാ. നൂറ പുറത്ത് കാണിക്കണത് ഒരു കാൽഭാഗ, കാൽഭാഗേ കാണിക്കൂ, ബാക്കി പുള്ളിക്കാരുടെ ഗെയിമാ. നൂറയാണ് ഇതിനകത്ത് ഗെയിമർ, എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത് നൂറയാണ് ഇവിടെ ഗെയിമർ. ആദില വെറും ഒരു ട്രാൻസ്പാരന്റ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ ആദിലയുടെ എല്ലാം. ഇവിടെ നൂറ ഇത്ര ഉണ്ടെങ്കിൽ ഇത്രേ കാണിക്കൂ, ഇത്രേ പുറത്തോട്ട് കാണിക്കൂ, നിങ്ങൾക്ക് മനസ്സിലായിക്കോണം. ബാക്കി ടാസ്കിലൊക്കെ നൂറയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അറിയാം, ഇങ്ങനെ തന്ത്രപരമായിട്ടൊക്കെ. ഷാനവാസ് ഒരു രക്ഷയില്ല, കുതന്ത്രത്തിന്റെ ആശാനാണ് ഷാനവാസ്. ഷാനവാസ് ഒരു കുറുക്കനാണ്, കുറുക്കൻ, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള കാര്യത്തിന്, ഇങ്ങനെയുള്ള സംഭവത്തിന് നേരെ ഇരിക്കുന്ന സംഭവത്തിന് നേരെ തിരിച്ചിടും. നേരെ തിരിച്ചിട്ടിട്ട് ആ ഇതാണ് കാര്യം, ഇതാണ് കാര്യം, ഇതാണ് ഒരാഴ്ച മൊത്തം നമ്മളെ മൊത്തം തെറ്റിദ്ധരിപ്പിച്ചോണ്ട് നടന്നേല്ലേ ഇപ്പൊ അല്ലേ? അപ്പൊ ഷാനവാസ് എന്താണ് നടക്കുന്നത്, എന്ത് വഴക്കാണ് നടക്കുന്നത്? അപ്പൊ നൂറ ഡ്രാമ ഡ്രാമ. അപ്പൊ ഷാനവാസെ നീ മാറി നിൽക്കേ, നീ ഒരു ലേഡിയാണെന്ന് കരുതി നീക്ക് എന്തും ചെയ്യാന്ന് കരുതണ്ട. ലേഡിയാണെങ്കിൽ എന്താണോ അങ്ങനെ ചീഞ്ഞ കാർഡൊന്നും എടുക്കണ്ട ഷാനവാസ്, ചീഞ്ഞ കാര്യങ്ങളൊന്നും ലേഡിയാണെങ്കിൽ എന്തൊന്ന് അങ്ങനെയൊന്നും പറയണ്ട അനീഷ്. അപ്പം ടാസ്ക് നടക്കുമ്പോൾ നീ എന്തിനാണ് എൻ്റെ മറ്റേ ലെമണിന്റെ മുകളിൽ കയറിയിരുന്നത്? അത് ഞാൻ കയറിയിരിക്കും. പക്ഷേ ഇവിടെ വേറൊരു സംഭവം നടന്നു കേട്ടാ.
അതായത് അനീഷിന് അതിനൊരു കംപ്ലൈന്റ് ഇല്ല, അനീഷിന് കംപ്ലൈന്റ് ഇല്ല. ആദില ലെമണിന്റെ അതിന്റെ മുകളിൽ കയറിയിരുന്നു, അതിനാണ് അനീഷിന് കംപ്ലൈന്റ്. പക്ഷേ ഇവിടെ ഒരു കയ്യാങ്കളി നടന്നിട്ടുണ്ട്. ഇവിടെ ഒരു കയ്യാങ്കളി നടന്നിട്ടുണ്ട്. അതായത് അനീഷും ആദിലയും തമ്മിൽ നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അതായത് അനീഷ് പോയിട്ട് എന്തോ പിടിക്കുക തള്ള എന്തൊക്കെ ചെയ്തപ്പോൾ ആദില ഒരു ചവിട്ടും കൊടുത്ത് നല്ലൊരു തെറിയും വിളിച്ചിട്ടുണ്ട് അനീഷിനെ. ഇന്നലെ അഭി പറയുന്നുണ്ടായിരുന്നു, അത് ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചിട്ടില്ല. ഇത് ഡിസ്കഷൻ അക്ബറും ആര്യനും ആദിലയും കൂടെ അവിടെ ഡിസ്കഷൻ ഉണ്ടായി. അപ്പൊ ആര്യൻ പറഞ്ഞു, എടാ എന്തായാലും നിങ്ങൾ തമ്മിലൊരു ഫിസിക്കൽ അസോൾട്ടായി, അപ്പൊ എന്തായിരുന്നാലും അത് രണ്ടുപേരുടെ ഭാഗത്ത് കുറ്റം വരും. അപ്പം ആദില പറഞ്ഞു അനീഷിന് അതൊരു കംപ്ലൈന്റ് അല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവം വരും. ഇത് ഇന്ന് ജയിൽ നോമിനേഷൻ അവർ പറയാൻ ചാൻസ് ഉണ്ട് ഈ ആദിലയുടെ കാര്യം. അതാണ് ഈ ലാവിനെ തന്നെ ലൈവിൽ അതെടുത്തിട്ടത്, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞേനെ. മനസ്സിലായില്ലേ? ഈ ഒരു സംഭവം ജയിൽ നോമിനേഷന് ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അവർ ജയിൽ നോമിനേഷൻ ഡിസ്കസ് ചെയ്യാൻ പാടില്ല. അപ്പം ഈ ജയിൽ നോമിനേഷൻ ഡിസ്കഷന് വേണ്ടി അക്ബറും അഭിയും ഒക്കെ ആ ആദിലയുടെ ഒരു ഇഷ്യൂ എടുത്തിടാൻ വേണ്ടി പോകുന്നുണ്ട്. ആദില അനീഷിനെ ചവിട്ടിയതും തെറി പറഞ്ഞതും. മനസ്സിലായില്ലേ? കണ്ടറിയാം എന്തായിരുന്നാലും. അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടന്നത്. അപ്പൊ എന്തായാലും അനീഷ് പിന്നെയും പഴയ ലൈൻ പിടിച്ചിട്ടുണ്ട്. ഷാനവാസിന് നന്നായിട്ടറിയാം അനീഷ് അവിടെ വിട്ടു കഴിഞ്ഞാൽ ഒറ്റക്കൊമ്പനാവും എന്നുള്ളത്. അനീഷിനെ വിടാതെ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാണ് ഇപ്പോഴും ഷാനവാസ്. അത് ഷാനവാസിന്റെ കുറ്റമല്ല, അനീഷിന്റെ മണ്ടത്തരം എന്ന് വേണം ഞാൻ പറയാൻ. അത് അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇതാണ് നടന്നത്. കോയിൻ കിട്ടിയപ്പോൾ അനീഷ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.